ഓം ശാന്തി. 18.01.2025 പിതാശ്രീയുടെ പുണ്യസ്മൃതി ദിവസത്തിൽ പ്രഭാത ക്ലാസ്സിൽ കേൾപ്പിക്കുന്നതിനായുള്ള ബാപ്ദാദയുടെ മധുര അമൂല്യ മഹാവാക്യങ്ങൾ. ടീച്ചറുടെ ജോലിയാണ് ശിക്ഷണം നൽകുക. ഗുരുവിൻ്റെ ജോലിയാണ് ലക്ഷ്യം പറഞ്ഞു തരിക. ലക്ഷ്യമാണ് മുക്തി, ജീവൻ മുക്തിയുടേത്. തമോ പ്രധാനത്തിൽ നിന്നും സതോപ്രധാനമാകുന്നതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്ന പരിശ്രമം മറ്റുള്ളവർക്കുമേലും ചെയ്യണം. ബാബ നിങ്ങൾ കുട്ടികൾക്ക് പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഗഹനഗതിയും മനസ്സിലാക്കി തന്നു. പുണ്യം എന്താണ്, പാപം എന്താണ്? ബാബയെ ഓർമ്മിക്കുക, മറ്റുള്ളവർക്കും ഓർമ്മ നൽകുക, സെൻറ്റർ തുറക്കുക, ശരീരം, മനസ്സ്, ധനം മറ്റുള്ളവരുടെ സേവനത്തിൽ ചെലവഴിക്കുക, ഇതാണ് ഏറ്റവും വലിയ പുണ്യം. സംഘദോഷത്തിൽ നിന്നും വ്യർത്ഥചിന്തനം, പരചിന്തനത്തിൽ തൻ്റെ സമയം പാഴാക്കുക, ഇതാണ് പാപം. പാപകർമ്മത്തിൻ്റെ ശിക്ഷയും ജ്ഞാനിത്വ ആത്മാ കുട്ടികൾക്ക് 100 മടങ്ങാണ്. ഒരിക്കലും പാപകർമ്മം ചെയ്യരുത്. വികാരങ്ങളുടെ അടിയേൽക്കുന്നതിൽ നിന്നും സുരക്ഷിതമായിരിക്കുക. അവസാനം വരുന്നവർ ഉയർന്ന പദവി നേടുന്നതിൻ്റെയും ആധാരം ഓർമ്മയാണ്. ബാബ മനസ്സിലാക്കി തരുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഭോജനം കഴിക്കുമ്പോഴും കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കൂ. മറ്റുള്ളവർക്ക് കറന്റ് നൽകണമെങ്കിൽ രാത്രിയിലും ഉണർന്നിരിക്കൂ. പ്രഭാതത്തിൽ എണീറ്റ് എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും ആകർഷണം ഉണ്ടാകും. കുട്ടികൾക്കറിയാം ഇത് അനാദി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ഇത് ജയപരാജയത്തിൻ്റെ കളിയാണ്. എന്ത് സംഭവിക്കുന്നുവോ അത് ശരിയാണ്. ഇപ്പോൾ വിശ്വത്തിൻ്റെ അധികാരി നിങ്ങളുടെ അടുക്കൽ അതിഥിയായി വന്നിരിക്കുകയാണ്. നിങ്ങൾ കുട്ടികളുടെ സഹയോഗത്തിലൂടെ തന്നെയാണ് വിശ്വത്തിൻ്റെ മംഗളം സംഭവിക്കുന്നത്. ആത്മീയ കുട്ടികൾക്ക് ബാബ എങ്ങനെയാണോ അതിസ്നേഹിയായി തോന്നുന്നത്, അങ്ങനെ തന്നെ ബാബയ്ക്കും നിങ്ങൾ ആത്മീയ കുട്ടികളെ വളരെ പ്രിയപ്പെട്ടതായി തോന്നുന്നു. നിങ്ങൾ ഇവിടെ ഈശ്വരീയ കുടുംബത്തിൽ ഇരിക്കുകയാണ്. ബാബ സന്മുഖത്തിരിക്കുന്നു. നിന്നിൽ നിന്ന് തന്നെ കഴിക്കും, നിന്നോട് കൂടെ തന്നെ ഇരിക്കും. നിങ്ങൾക്കറിയാം, ശിവ് ബാബ ഇദ്ദേഹത്തിൽ വന്ന് പറയുന്നു, മധുരമായ കുട്ടികളെ, ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും മറന്ന് എന്നെ മാത്രം ഓർമ്മിക്കൂ. സെക്കൻഡിൽ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുന്നതുപോലെ സെക്കൻഡിൽ ശരീരത്തിൻ്റെ ആധാരമെടുത്തു സെക്കൻഡിൽ ശരീരത്തിൽ നിന്നുപരി അശരീര സ്ഥിതിയിൽ സ്ഥിതി ചെയ്യൂ. ഇപ്പോഴിപ്പോൾ ദേഹത്തിലേക്ക് വന്നു, ഇപ്പോഴിപ്പോൾ അശരീരയായി. ഈ അഭ്യാസം ചെയ്യണം. ശരീരത്തിൻ്റെ ലോകം, സംബന്ധങ്ങൾ, അനേക വസ്തുക്കൾ, അവയിൽ നിന്നും തീർത്തും നിർമോഹിയാകുക. അല്പം പോലും ആകർഷണമുണ്ടാകരുത്. അപ്പോൾ വേറിടാൻ കഴിയും. അഥവാ സൂക്ഷ്മസങ്കല്പം പോലും ഭാരരഹിതമല്ല എങ്കിൽ നിർമോഹിയാകാൻ കഴിയുകയില്ല. ആരാണോ നിമിത്തമായിരിക്കുന്നത് അവർക്ക് ഈ ചിന്ത വരണം, നമ്മുടെ പൂന്തോട്ടം ഏത് കാര്യത്തിലാണ് ദുർബലമായിരിക്കുന്നത്, ഏതു കാര്യത്തിൽ എങ്കിലും തൻ്റെ പൂന്തോട്ടത്തിൻ്റെ ദുർബലതയ്ക്കുമേൽ കടുത്ത ദൃഷ്ടി വയ്ക്കണം. സമയം നൽകിയും ദുർബലതകളെ അവസാനിപ്പിക്കണം. രാവും പകലും സാകാശ് നൽകുന്നതിനുള്ള വിശേഷ സേവനം ചെയ്യണം. വിശേഷ പദ്ധതികൾ നടന്നിരുന്നു. ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസായി ഈ സേവനം പ്രത്യേകിച്ചും ചെയ്യണം. ആത്മീയതയിലേക്കുള്ള ഫോഴ്സ് കുറഞ്ഞു പോകുമ്പോഴാണ് വിഘ്നങ്ങളുടെ അലകൾ ഉണ്ടാകുന്നത്. എത്രത്തോളം സ്വയം മാലാഖ സ്വരൂപത്തിൽ ആകുന്നുവോ അത്രയും താങ്കളുടെ മാലാഖ സ്വരൂപം സേവനം ചെയ്യും.
വരദാനം: ആത്മീയ കൈകളുള്ള ബ്രഹ്മബാബയുടെ കൂട്ടിന്റെ നിരന്തര അനുഭവം ചെയ്യുന്ന സത്യമായ സ്നേഹിയായി ഭവിക്കൂ. വർത്തമാന സമയം 1000 കൈകളുള്ള ബ്രഹ്മബാബയുടെ രൂപത്തിന്റെ പാർട്ട് നടക്കുകയാണ്. ആത്മാവില്ലാതെ കൈയിനൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന പോലെ ബാപ്ദാദയില്ലാതെ ഭുജങ്ങളാകുന്ന കുട്ടികൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഓരോ കാര്യത്തിലും ആദ്യം ബാബയുടെ സഹയോഗമാണ്. ഏതുവരെ സ്ഥാപനയുടെ പാർട്ടുണ്ടോ അതുവരേക്കും ബാപ്ദാദ കുട്ടികളുടെ ഓരോ സങ്കല്പത്തിലും സെക്കൻഡിലും ഒപ്പം ഒപ്പമുണ്ട്. അതിനാൽ ഒരിക്കലും വേർപാടിന്റെ തിരശ്ശീലയിട്ട് വിയോഗിയാകരുത്. പ്രേമത്തിന്റെ സാഗരത്തിന്റെ അലകളിൽ മുഴുകൂ, ഗുണദാനം ചെയ്യൂ, എന്നാൽ മുറിവേറ്റവർ ആകരുത്. ബാബയുടെ സ്നേഹത്തിന്റെ പ്രത്യക്ഷ സ്വരൂപം സേവനത്തിൽ സ്നേഹിയാകൂ. സ്ലോഗൻ: അശരീരി സ്ഥിതിയുടെ അനുഭവം അഥവാ അഭ്യാസം തന്നെയാണ് നമ്പർ മുന്നിലേക്ക് വരുന്നതിനുള്ള ആധാരം. ഓം ശാന്തി.